എന്നെ ഒന്ന് ചേണ്ടിക്കളയൊന്നുമില്ല, ഒന്നില്ല അങ്ങനെ രണ്ടെണ്ണം വെക്കാൻ പറ്റൂല. പൊരിച്ച നല്ല ടേസ്റ്റ് ഉണ്ട്. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് സിഡി മുള്ളൻ വാങ്ങിയിട്ടുണ്ടേ, സിഡി മുള്ളൻ. അപ്പൊ അത് പൊരിക്കാൻ പോകുന്നല്ലേ, നാലഞ്ചെണ്ണം ഉണ്ട്. അത് നമുക്ക് പൊരിക്കാം. നല്ല അരവലം ചേർത്തിട്ട് അടിപൊളിയായി പൊരിച്ചെടുക്കാം. ഓക്കെ വാ. ഇനി ഇറച്ചി കുറവായിരിക്കും അല്ലേ, മാംസം അല്ലേ,
ഉം. ഉം. ഉം.
തല പോകുമ്പോ ഒന്നും ഉണ്ടാവൂല അല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ സാധനം. നമ്മ അങ്ങനെ വാങ്ങൽ കുറവാണല്ലേ.
സിഡി സിഡി മുള്ളൻ.
സിഡി മുള്ള, സിഡി മുള്ള അമ്മയുടെ ഇരിക്കുന്നുണ്ടേ.
അല്ലല്ല, അത് ചോന്ന മീനാ.
അത് ചോന്ന മീനാ.
വെക്കാൻ പറ്റൂ നാളെ വെക്കാം.
ഇത് കൂട്ടത്തോടെ ഉണ്ടാവും തോന്നുന്നു കേട്ടോ കടലിൽ അല്ലേ?
പിന്നെ എല്ലാരും അങ്ങനല്ലേ,
അല്ല അങ്ങനെ
ഭയങ്കര ഹിറ്റായി പോയത്.
കോമഡി ആയി പോയാ.
ഉം. മത്തിയെല്ലാം അങ്ങനെ.
പക്ഷെ ഇത് നല്ല രസമായിക്കല്ലേ കൂട്ടത്തോടെ കാണുമ്പോ അല്ലേ? ഇതിനെ അല്ലേ, ഇതിനെ മീനൊരു പ്രത്യേക സ്റ്റൈലില്ലേ അല്ലേ?
ഉം. ഉം.
ഇത് വരേണ്ടേ,
അത് കഴുകിയിട്ട് വരാം.
തല തല കളയുന്നുണ്ടാ?
അയ്യോ തല കുറച്ചെടുക്കാം.
കുറച്ചെടുക്കാം അല്ലേ.
ഉം. തല കളയുന്നില്ല.
നമ്മ പൂച്ചക്കൊന്നും കൊടുക്കുന്നില്ല അതിന്റെ പരാതി ഉണ്ട്. പക്ഷെ നമ്മളിങ്ങോട്ട് പൂച്ച വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി കൊടുക്കലുണ്ട് അല്ലേ?
പൂച്ചക്ക് നമ്മ കൊടുക്കല്ലോ.
അതെ അതെ, പൂച്ച വന്നു കഴിഞ്ഞാൽ കൃത്യമായി കൊടുക്കലുണ്ട്. നമ്മ പൂച്ച നമ്മുടെ പോറ്റിട്ടൊന്നുമില്ല. നമ്മളെ അരുവത്തെ വീട്ടിലെല്ലാം പൂച്ച അധികം വരുന്നതാണ്. അപ്പൊ അവർക്ക് നമ്മ കൊടുക്കലുമുണ്ട്. നമ്മ തിന്നതിന്റെ കുറച്ചായിട്ട് കൊടുക്കണ്ട അല്ലേ?
ഉം. ഞാൻ തലയൊന്നും മീൻ്റെത് എടുക്കലേ ഇല്ല. എല്ലാം ഞാൻ കായം ഇതില് വരെ ഇടലില്ല. അവര് തിന്നോട്ട് അങ്ങ് ചാടണം.
ഇല്ല, അതായത് നമ്മളെ ഇതുണ്ട് എന്നാണ് കമ്പോസ്റ്റ്, അതിൽ ഇടലില്ല മത്സ്യത്തിന്റെ ഇതൊന്നും. നമ്മ തിന്നോട്ട് വെച്ച് ഇലയിൽ അങ്ങ് ദൂരം കൊണ്ട് വെക്കലാണ്. ഒരു കണ്ടം പൂച്ച ചൊക്കി പൂച്ചയിലുണ്ട് അല്ലേ?
കൊറേ മൂന്നാലെണ്ണാറ്റുണ്ട്. സന്ധ്യയാവുമ്പോ അങ്ങ് വരും. രണ്ടു മൂന്ന് നായി വരാനുണ്ട്.
നായുണ്ട്. നമ്മ ഇങ്ങനത്തെ ഒന്നും ബെസ്റ്റ് ഒന്നും ഇടയില്ല.
അങ്ങനത്തെ സാധനം വാങ്ങിയത് കൊണ്ട് ഇപ്പൊ അവർക്കൊന്നും ഒന്നും തിന്നാനില്ലല്ലോ.
അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് അവർക്കും തിന്നണമെന്ന് വിചാരിച്ചോണ്ട് നമ്മ ഇടയില്ല അല്ലേ? അങ്ങനെ
ഇടയില്ല.
എളുപ്പ പണിയാണല്ലേ.
എളുപ്പ പണി തന്നെ.
എന്നെ ഒന്ന് ചേണ്ടിക്കളയൊന്നുമില്ല, ഒന്നില്ല അങ്ങനെ സിഡി മുള്ളൻ മുള്ളനിൽപ്പെട്ട തന്നെയല്ലേ ഇത്?
മുള്ളനിൽപ്പെട്ട വലുതായിരിക്കും.
ആ വലുത് മുള്ളൻ നല്ല ടേസ്റ്റ് അല്ലേ വെറ്റിച്ചാലി അല്ലേ? പൊരിച്ചാലും ടേസ്റ്റാണല്ലേ? ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. നോക്കാം, പൊരിച്ചു നോക്കാം.
ഇതിനിടക്ക് പണ്ടൊരിക്കൽ മനുഷ്യനെ എടുക്കുന്നായിരുന്നേ, അങ്ങനെ കിട്ടലില്ലേ ഇതല്ലേ?
കിട്ടല് ഉണ്ട്. ഇപ്പൊ പ്രാത്രയിൽ ഇഷ്ടംപോലെ ഉണ്ട്. പ്രാത്ര ഇപ്പൊ എല്ലാ മീനും ഇല്ലേ?
ഇതെവിടുന്ന് മേടിച്ചതാ?
ഇത് പ്രാത്ര. അപ്പൊ ഇത് പൊളിച്ചിട്ട്
ഇതാ.
ആ ഇത്
ഇതെല്ലാം പൂച്ചക്കന്നെ ട്ടാ.
ഇതെല്ലാം പൂച്ചക്ക്.
ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം പൂച്ചക്കന്നെ.
ആ
അച്ഛൻ എന്നെ ചീത്ത പറയലാണ് തലയെടുക്കായിട്ട്.
ഈ ഐറ്റംസ് പൂച്ചക്ക്, ഇത് നമുക്ക് ഈ തല.
ആരേട്ടാ, അച്ഛൻ എന്നെ ചീത്ത പറയലാണ്, ഞാൻ മീനിന്റെ തല അങ്ങനൊന്നും എടുക്കില്ല.
തല എടുക്കായിട്ടാ. തലയാ നല്ലതെന്ന് മത്സ്യത്തിന്റെ മീനിന്റെ തല അതാ നല്ലത്. ചിലർ തല മാത്രമേ കൂട്ടൂലൂ. ചില ആൾക്കാർ ആരോ മുമ്പ് പറയുന്നേ തല മാത്രം കൂട്ടും, മറ്റേത് കൂട്ടൂല.
എനിക്ക് തലയോടാണ് ഇത്.
തല നല്ല ഏട്ടേന്ന തല അടിപൊളി സംഭവമാണ്. പക്ഷെ അത് കുറച്ച് വൃത്തിയാക്കാൻ കുറച്ച് പണിയുണ്ട്. നല്ല ടേസ്റ്റാണ്. ആയില്ലേ? അത് ബാക്കി പൂച്ച കൊടുത്തേ. പൂച്ച വന്നാലേ അവിടെ ഇടാല്ലേ കൊണ്ട് പോയിട്ട്.
ഇതാ ഇതെല്ലാം എടുക്കാം, പക്ഷെ അവര് തിന്നോട്ട്. ഇതാ ഇതെല്ലാം ഇവിടെ ഇറച്ചിയുണ്ട്, ഇതാ കണ്ടോ.
ആയില്ലേ? ഇത്ര സാധനം പൂച്ചക്കില്ല. എന്താ പൂച്ചക്ക് നായ്ക്കും ഇല്ല. ഓരി അങ്ങ് കൊണ്ടുവെക്കുന്നുണ്ടേ കാട്ടില് വീണേ. ആ ഇല്ല, അങ്ങാ കൊണ്ടച്ചേ ഒന്ന് തിന്നോട്ട് പോകണ്ടവര്. ആ കണ്ടപ്പൂച്ചനെ കാണുന്നില്ല അല്ലേ? കണ്ടമ്പൂച്ചേനെ
കുറച്ച് നേരത്തെ.
അതൊരു പാവം പൂച്ചയാണല്ലേ? ബാക്കി നമുക്കടുത്ത് ഇനി കഴുകാം അല്ലേ? ആ ഇന്നത്തെ കൊണ്ടച്ചത് കാക്ക തിന്നു കേട്ടോ. അതങ്ങ് കാക്കതാ അല്ലേ? ആ അപ്പൊ നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ സിഡി മുള്ളനിൽ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തി മസാലയും പിടിക്കൂലോ അല്ലേ? ഓരോന്നായി വരയുന്നുണ്ടേ.
നക്ഷത്ര ദീപമേ.
നക്ഷത്രം എത്തിയിട്ടുണ്ട്. നക്ഷത്രക്ക് ചെറിയ പനിയുണ്ടായിനി, ഇപ്പൊ ഏകദേശം ശരിയായിട്ടുണ്ട്.
അമ്മ പിന്നെ വല്ലപ്പ പറഞ്ഞിട്ട് കളിയിൽ വരുന്നില്ലേത്.
വല്യമ്മ പറഞ്ഞിനാ? ഞാൻ വല്യമ്മയോട് പറയേ അമ്മ
ഇതെല്ലാം വരഞ്ഞു വെച്ചില്ലേ?
ഇതാക്കേന്ന്. ആ വരും പോവൂള.
പോവും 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 പോവും.
അമ്മ വല്ലപ്പ
ഇനിയിപ്പൊ നല്ല.
ഈ കുറച്ച് കഴിഞ്ഞാലാവൂലും മോളെ കേട്ടാ, കുറച്ചാവും കേട്ടാ.
കുളിക്ക്.
ആ കുളിക്കാം കുളിക്കാം.
ആ കുളിക്കാം. ആ നഷു അറേക്കല പോവാൻ വേണ്ടി തിരക്കാക്കി തുടങ്ങി.
അവളെ വല്യമ്മ പറഞ്ഞ വൈകേണ്ട അമ്മ.
ആ വില്ലമ്മ ഇന്ന് നാടകമുണ്ട് അറേക്കല്, 10 മണിയാവും.
നാടകം കാണുന്നുണ്ടാ?
ആ നാടകം ഞാൻ കാണും കുറച്ച് സമയം.
നാടകം കാണോ?
അപ്പൊ നമ്മളെ അരുവത്ത് ക്ഷേത്രം ഉണ്ടേ, നമ്മ അറേക്കാലെന്നാ പറയുന്നത്. ആ ചെറുവച്ചേരി ശ്രീ പുതിയോഗതി ക്ഷേത്രം അല്ലേ? അപ്പൊ അവിടെ കളിയാട്ടാണ് ഇന്ന് തൊട്ടിട്ട് 12-ാം തീയതി വരെ.
എന്താ പോലെ.
ആ, നാളെ വൈകിട്ട് ഡാൻസ് എല്ലാം ഉണ്ട്. ആ നമുക്ക് ബാക്കിൽ ആക്കാൻ എന്നിട്ട് പോവാലോ. മസാലയൊക്കെ മുളക് പൊടിയേ,
മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി,
കുരുമുളക് പൊടി, കഴിഞ്ഞ കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്
കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്.
പേസ്റ്റ് ആക്കിട്ടാ അത്രപ്പഴയാക്കി.
ഇപ്പം നമ്മുടെ മസാലയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. കൈ കൊണ്ട് നല്ല ഇടാം.
ശരിക്കും സ്പൂൺ ഉണ്ടാക്കുന്നുണ്ട്.
ലേശം വെള്ളം കൂടി ഒഴിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടേ. ഇനി വരഞ്ഞു വെച്ച നമ്മുടെ സിഡി മുള്ളിലേക്ക് ഇത് പിടിപ്പിക്കാം.
CD.
ആ സിഡി മുള്ള
CD പറഞ്ഞാ എനിക്ക് എത്ര?
ആ വരഞ്ഞു കൊടുത്ത അതിലേക്കെല്ലാം ആക്കി ശരിക്കും.
ആ ABCD അല്ല,
നക്ഷത്രം വയ്ക്കുന്ന നന്ന സിഡി മുള്ളന്ന്. ഇനി സിഡി മുള്ളന്നാണ് പേര് വെച്ചു.
ശരിക്കുള്ളവര്
ശരിക്കും വരുന്ന ആ സിഡി മുള്ള നമ്മളിങ്ങോട്ട് അങ്ങനെ പറയല്ലേ, ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
മുള്ളൻ
അപ്പൊ ഇതെല്ലാം ഇങ്ങനെ പിടിപ്പിക്കട്ടെ.
CD ഉള്ള
അതിന്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കും കുറച്ച് വയറിലേക്ക്
പൊരിയാക്കുന്ന
തിന്നു
മറിക്കുക.
തിന്നു.
അരക്കയ്യിലേറ്റ ദീപം തുടങ്ങി.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് സിഡി മുള്ളനാണ്. ഇതുകൊണ്ട് നമുക്ക് മസാല തേച്ച് വെക്കാം. അപ്പൊ കുറച്ച് സമയം റെസ്റ്റിന് വെക്കണം അല്ലേ. അപ്പൊ നമ്മുടെ ലാസ്റ്റ് സിഡി മുള്ളനിലും മസാല തേച്ച് കൊടുത്തിട്ടുണ്ടേ.
മുള്ള ഇത് നമുക്ക് പൊരിച്ചെടുക്കാം.
ഇനി പൊരിച്ചെടുക്കാം.
പൊരിച്ചെടുക്കാം.
എന്താമ്മേ ബാക്കിയില്ല മസാല
പൊരിച്ചെടുത്തിട്ട്
അത്
നക്ഷത്രന്റെ കണ്ണിലും തേച്ച് തരാം. കുരുത്തക്കേടുകൾ ഞാൻ എടുത്തു വെക്കും ഒരു കുപ്പിയിലേട്ടാ എനിക്കിന്റെ കണ്ണിലേക്ക്.
ബാക്കിയുള്ള മസാല നക്ഷത്ര കണ്ണ് തേച്ചരാന്ന് പറഞ്ഞിട്ടുണ്ട് ലത.
ചതിച്ചേക്കലങ്ങായി.
നക്ഷത്ര ഇത് തൊട്ടിട്ട് ഇവളെ കണ്ണ് തേച്ച് കൊടുക്കുന്നു ലതേരെ.
ഓ പിള്ളേർ അശ്ശോ അമ്മറക്കാല് വരുന്നെ
ഇല്ല വരുന്നില്ല.
ഒന്നമ്മേ
അയ്യോ,
അമ്മല്ലേ
ഇവിടെ നേരത്തെ വന്നിട്ട് അവിടെ പോയി കണ്ടു. എന്തോ കണ്ണൊന്നും കാണുന്നില്ല.
ഉച്ചക്കന്നായിട്ടാണ്.
എന്തിന്നാ വേണ്ടുന്ന?
അപ്പൊ അമ്മക്ക് അറേക്കാല് വരാൻ കഴിയില്ലെന്ന് പറയുന്നുണ്ട്.
ഇനി അങ്ങാടി പോകാൻ കഴിയില്ല.
ഹലോ അമ്മ, കാഴ്ച പോവേ.
കാഴ്ചക്കോവാ.
തീ പറ്റിയിട്ടുണ്ടേ.
ദോശക്കല്ല് വെച്ച് കൊടുക്കണ്ട.
കല്ല് വെച്ച് കൊടുക്കുക. അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ കറിവേപ്പില വെച്ച് കൊടുക്കുക.
അറിയില്ലേ?
അപ്പോൾ നമ്മുടെ സിഡി മുള്ളൻ മസാല തേച്ച നമ്മുടെ സിഡി മുള്ളൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
നോക്കട്ടെ.
വെച്ചോ വെച്ചോ വെച്ചോ, രണ്ടെണ്ണം വെക്കാൻ പറ്റൂല.
അതെ.
നോക്കാൻ കഴിയപ്പുറം കുറച്ച് ഇല്ലല്ലേ,
ഇല്ല ഇല്ല, നോക്കട്ടെ.
ചെറുത് ചെറുത് എടുത്തു. ആവുക. ആ പറ്റും പറ്റും പറ്റും. ഓക്കെ, മൂന്നെണ്ണം വെച്ചിട്ടുണ്ടേ.
അഞ്ചെണ്ണം.
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ടേ.
അതിന്റെ ഉള്ളെല്ലാം ആവട്ടെ.
ആ ആയി മത്സ്യം തിന്നാൻ വന്നിട്ടുണ്ടേ. മത്സ്യത്തിന്റെ വേസ്റ്റ് കണ്ടിട്ടാണിത്. ആ കണ്ടിട്ടാ മണപ്പിച്ചോണ്ട് നിൽക്കുന്നുണ്ട്.
വേറെ ആരോ തിന്നു.
തിന്നുവാ.
കാക്ക വലിച്ചെടുത്തുണ്ടാവും.
ആ എന്നാ പിന്നെ കാക്ക തിന്നിട്ടുണ്ടാവും.
കാക്ക
ഓ കാക്ക അതിൻ്റെ അപ്പുറം ഇരിക്കുന്നുണ്ട്. കാക്ക തിന്ന് തോന്നുന്നുണ്ടല്ലേ? നായ്ക്ക് കിട്ടിയിട്ടല്ലേ?
അത്രയും തിന്നു കാക്ക.
ആ തിന്നുണ്ട്, എടുക്കുന്നുണ്ടോ? തിന്നു.
കാക്ക അതിന് ഇല വലിച്ചു താനി.
കിട്ടി കിട്ടി കിട്ടുന്നു, കിട്ടി കിട്ടി. പേടിച്ചിട്ടാ നമ്മളെ
ഇത് എടുത്ത നായിയാന്നോ?
മറിച്ചിടുന്നുണ്ടേ. ആ നല്ല മണമുണ്ടല്ലേ?
വെളുത്തുള്ളിയും ഇഞ്ചിയും.
വേഗം മറിച്ചിടാ അല്ലേ?
നല്ല അഹങ്കാരം ഇല്ലാത്തത്.
വെന്തിട്ടണേ, ശരിക്കും വെന്തിട്ടാ കേട്ടാ.
എന്താണ്?
ഒന്നായി അതായി ഇതായിട്ടാ ആവട്ടെ മതി.
ആവട്ടെ.
അപ്പൊ നമ്മുടെ സിഡി മുള്ളൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കേ. കണ്ടാ?
മാംസം കൊണ്ട് കാണണം കേട്ടോ അത്. സംഭവം പൊരിക്കാൻ നല്ല ടേസ്റ്റാണ്, ടേസ്റ്റുള്ള മീനാണ്. പൊരിച്ചാലേ കറി വെച്ച് നോക്കിയിട്ടാ, പൊരിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കറിവേപ്പില ഇതെല്ലാം കൂട്ടിയിട്ട് ഇന്ന് ടേസ്റ്റ് ഞാൻ മാത്രമേ ഇല്ലൂ കേട്ടാ. അല്ലാതെ ക്യാമറ പിടിക്കുന്നത്. അമ്മ കുളിക്കാൻ പോയി, അച്ഛമ്മനെ കുളിച്ചാ പിന്നെ ഇങ്ങോട്ട് വരൂല. സംഭവം അടിപൊളിയാണ് കേട്ടാ സിഡി മുള്ളൻ. എന്നാ പിന്നെ ഞാനിത് തിന്നട്ടെ. ഓക്കെ.